ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് നൂറു ദിന കർമ്മ പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇതിന്റെ ഭാഗമായി ഏപ്രിൽ പതിനഞ്ച് മുതൽ പ്രചാരണ പരിപാടികൾ ആരംഭിക്കും പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ അധ്യാപകർ മറ്റു വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ മത സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം ലഹരിമുക്ത മലപ്പുറം എന്ന ലക്ഷ്യവുമായി സമൂഹ ത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാമ്പയിൻ ശക്തമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു ജില്ലയിൽ നിന്ന് ലഹരിയെ പൂർണ്ണമായും തുടച്ചുനീക്കും വിദ്യാഭ്യാസ രംഗത്ത് ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വിജയിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെ മുൻകാലാനുഭവം ഇവിടെ മാതൃകയാക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി കുട്ടികളിലെ സർഗാത്മകതയുടെ പ്രകാശനങ്ങൾക്ക് വഴിയൊരുക്കണമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി കെ ജയരാജ് പറഞ്ഞു ഇതിന്റെ ഭാഗമായി ജില്ലയിൽ വിദ്യാർത്ഥികളുടെ ബിനാലെ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു ലഹരിക്കെതിരെ ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചുള്ള നേരനുഭവങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ വിവരിച്ചു യോഗത്തിൽ പങ്കെടുത്ത വിദഗ്ധരുടെയും സംഘടനാ പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തു

കൽപ്പകഞ്ചേരി ഭാഗത്താണ് കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ് ഒരു ഒരുപാട് വിദ്യാലയങ്ങൾ അവിടെ ഉണ്ട് അതുകൊണ്ട് ആ ഒരു വിദ്യാലയങ്ങളിൽ അവരൊരു സർവേ നടത്തിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അവർ അടുത്ത് വന്ന് ഷെയർ ചെയ്തിട്ടായിരുന്നു അപ്പൊ അവർ പറയുന്നത് ഒക്കെ ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള കൽപ്പകഞ്ചേരിയിലെ ഒക്കെ അവർക്ക് ഒരു മണിക്കൂർ ഇവരോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോ അവർ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത് അപ്പൊ അവര് പറഞ്ഞു വരുന്നത് പഠിക്കുന്ന നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസസ് നടക്കാവിൽ ഹോസ്പിറ്റൽ ബിൽഡിംഗ് വളാഞ്ചേരി മലപ്പുറം ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫോർ ടു സീറോ എയ്റ്റ് ഫോർ സീറോ വൺ സീറോ സെവൻ സീറോ ത്രീ ഫോർ സീറോ സെവൻ Double one, double one.